സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം ആയുധമാക്കി സി പി ഐ എം. വോട്ടെടുപ്പിന്റെ തലേ ദിവസം സന്ദീപ് വാര്യരുടെ പഴയ പ്രസ്താവനകൾ പത്രപരസ്യമായി നൽകിയാണ് സരിന് വേണ്ടിയുള്ള എൽ ഡി എഫിന്റെ വോട്ടഭ്യർത്ഥന. സുപ്രഭാതം, സിറാജ് പത്രങ്ങളുടെ പാലക്കാട് എഡിഷനിലാണ് എൽ ഡി എഫിന്റെ പരസ്യം നൽകിയത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, നിശബ്ദ പ്രചാരണത്തിന്റെ അന്ന് തന്നെ പാലക്കാട് വീണ്ടും പോര് മുറുകുകയാണോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ ആയുധമാക്കി ഈ ദിവസം പ്രചരണം നടത്തുകയാണ് ഇട ഇടതുപക്ഷം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചാരണ ദിവസം തന്നെ ഇത്തരത്തിലൊരു നീക്കം ഇടതുപക്ഷം നടത്തുന്നത് വലിയ ആസൂത്രണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. വോട്ടെടുപ്പിന്റെ തലേ ദിവസം സന്ദീപ് വാര്യരുടെ പഴയ പ്രസ്താവനകൾ പത്രപരസ്യമായി നൽകിയാണ് സരിന് വേണ്ടിയുള്ള എൽ ഡി എഫിന്റെ വോട്ട് അഭ്യർത്ഥന. ഈ വിഷപ്പാമ്പിനെ സ്വീകരിക്കുകയോ കഷ്ടമെന്ന തലക്കെട്ടിലാണ് പരസ്യം നൽകിയിരിക്കുന്നത്. എ പി വിഭാഗത്തിന്റെ സിറാജ് പത്രത്തിലും അതുപോലെ തന്നെ സമസ്തയുടെ സുപ്രഭാതം പത്രത്തിലുമാണ് എൽ ഡി എഫ് പരസ്യം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. സരിനെ പുറത്താക്കി വർഗീയതയുടെ കാളകൂട വിഷത്തെ സ്വീകരിച്ചെന്നും പരസ്യത്തിൽ കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ട്. സന്ദീപിന്റെ പഴയ പല പരാമർശങ്ങളും ഉൾക്കൊള്ളിച്ചാണ് സരിൻ തരംഗം എന്ന തലക്കെട്ടിൽ എൽ ഡി എഫിന്റെ പരസ്യം വന്നിരിക്കുന്നത്. ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർത്തിയിരുന്നതാണ് എൽ ഡി എഫ്. മുൻപ് പല മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നൽകിയ ചർച്ചകളിൽ കോൺഗ്രസിനെതിരെയും കോൺഗ്രസ് നേതാക്കൾക്ക് എതിരെയും സന്ദീപ് വാര്യർ ഉയർത്തിയ പല പരാമർശങ്ങളും ആ ഘട്ടത്തിൽ എടുത്ത് ഉയർത്തിക്കൊണ്ടാണ് കോൺഗ്രസിനെതിരെ ഒരു ഒരു യുദ്ധം അത് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ദിവസം അത് കൂടുതൽ ശക്തമാക്കി എൽ ഡി എഫ് പ്രചരണം നടത്തുന്നതാണ് ഏറ്റവും നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത് ഉൾപ്പെടെയുള്ള സന്ദീപ് വാര്യർ സാമൂഹ്യ മാധ്യമ കുറിപ്പുകളാണ് പരസ്യ പേജിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ശരി സൂര്യഗായത്രി.